ഏവർക്കും നമസ്കാരം. 2025 ഏപ്രിൽ മാസം 14-ാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ 3:21 ചോതി നക്ഷത്രത്തിൽ മേട വിഷുസംക്രമം നടക്കുന്നു. വിഷുദിനമായി ആഘോഷിക്കുന്ന മേടം 1 മുതൽ മീനം വരെയും നീളുന്ന ഒരു വർഷത്തെ വിഷുഫലങ്ങളാണ് ഈ പരമ്പരയിൽ നാം പങ്കുവയ്ക്കുന്നത്. വിഷു മുതൽ വിഷു വരെ നീളുന്ന ഈ ഒരു വിഷുവർഷക്കാലത്തെ വിഷുഫലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നോടിയായി അത് എങ്ങനെയാണ് വിശകലനം ചെയ്യുന്നത് എന്ന് പറയേണ്ടത് ഈ ചാനലിൻ്റെ വിശ്വാസ്യതയ്ക്കും മാന്യപ്രേക്ഷകരുടെ അറിവിലേക്കും നിർബന്ധമാകുന്നു. നവഗ്രഹങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശുഭവും അശുഭവുമായ ഫലങ്ങളിൽ നിർണായകമായ സ്വാധീനം ചെലുത്തുന്നുണ്ട് എങ്കിലും സർവേശ്വരകാരകനായ വ്യാഴം, ന്യായാധിപൻ്റെ സ്ഥാനം വഹിക്കുന്ന ശനീശ്വരൻ എന്നിവരാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും ദീർഘകാലം സ്വാധീനം ചെലുത്തുന്നത് എന്നത് തർക്കമറ്റ വസ്തുത ആകുന്നു. കൂടാതെ ഈ വർഷത്തിൽ വ്യാഴം, ശനി എന്നീ ഗ്രഹങ്ങൾ തങ്ങളുടെ രാശി മാറുന്നും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് പ്രബലരായ ഗ്രഹങ്ങളെയാണ് പ്രധാനമായും വിഷുഫലങ്ങൾ പ്രവചിക്കുന്നതിൽ ആധാരം ആക്കുന്നത്. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരഫലമായി ഇന്ന് നമുക്ക് വൃശ്ചികക്കൂറുകാരുടെ വിഷുഫലങ്ങൾ എന്തെല്ലാമാകുമെന്ന് പരിശോധിക്കാം. വിശാഖം കാൽ, അനീഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. വൃശ്ചികക്കൂറുകാർക്ക് കഴിഞ്ഞ 2.5 വർഷമായി അനിഷ്ടഭാവത്തിൽ സഞ്ചരിക്കുകയും തൽഫലമായി പ്രതികൂലമായ ഫലങ്ങളെയും പ്രയാസങ്ങളെയും ദുരിതങ്ങളെയും നൽകി വന്നിരുന്ന ശനി ഈ മാസം അവസാനത്തോടുകൂടി ഇവർക്ക് അനുകൂലനായി മാറുന്നു. അതായത് നിലവിൽ ഈ കൂറുകാരുടെ കേന്ദ്രഭാവവും കണ്ടകസ്ഥാനവും ആയ നാലാം ഭാവത്തിൽ കൂടിയായിരുന്നു ശനി കഴിഞ്ഞ 2.5 വർഷമായി സഞ്ചരിച്ച് വന്നിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർ കണ്ടകശനി ദുരിതങ്ങളെ അനുഭവിച്ച് പോന്നു. നാലാം ഭാവം എന്നത് കുടുംബഭാവമെന്നാണ് അറിയപ്പെടുന്നത്. മാതാവിനെയും ഈ ഭാവത്താൽ ചിന്തിക്കുന്നു. നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ സുഖക്കുറവ്, അനൈക്യം, കുടുംബാംഗങ്ങൾക്ക് രോഗദുരിതങ്ങൾ, തടസ്സങ്ങൾ എന്നിവയെ എല്ലാം ഉണ്ടാക്കാം. കൂടാതെ മാതാവിന് രോഗാരിഷ്ടതകൾ, ശാരീരികമായ ക്ലേശങ്ങൾ, സ്വജനകലഹം, വിവാദം എന്നിവയും നാലാം ഭാവത്തിൽ കൂടി ശനി സഞ്ചരിക്കുമ്പോൾ വന്നു ചേരാവുന്ന ദോഷഫലങ്ങൾ ആണ്. എന്നാൽ ശനി ഈ മാസം, അതായത് മാർച്ച് മാസം 29-ാം തീയതി രാശി മാറുമ്പോൾ ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലേക്ക് പ്രവേശിക്കും. അഞ്ചാം ഭാവം എന്നത് സന്താനഭാവമെന്നാണ് അറിയപ്പെടുന്നത്. കൂടാതെ ബുദ്ധിശക്തി, പഠനം, ചിന്തകൾ എന്നിവയും ഈ ഭാവത്തെ കൊണ്ട് ചിന്തിക്കുന്നു. ശനി അഞ്ചിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ കൂറുകാർ അനുഭവിച്ചു വന്നിരുന്ന കണ്ടകശനിക്കാലം തീരുന്നു. അതുതന്നെ ഇവർക്ക് വളരെയധികം ആശ്വസിക്കുവാൻ ഇട നൽകുന്ന വലിയൊരു കാര്യമാണ്. അഞ്ചാം ഭാവം ഉപാസനാമൂർത്തികളുടെയും ആത്മീയ ചിന്തകളുടെയും കൂടി ഭാവം ആകുന്നു. അതുകൊണ്ട് തന്നെ ശനി അഞ്ചാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ കുടുംബദേവതയുടെ അല്ലെങ്കിൽ ഉപാസനാമൂർത്തിയുടെ ചൈതന്യം ഉണരുന്നു.
അതിനാൽ ഈ കൂറുകാർ തങ്ങളുടെ പരദേവത, ഇഷ്ടദേവത, കുടുംബദേവത എന്നിവർക്കായി വഴിപാടുകൾ കഴിക്കുക. കുടുംബമായി കുടുംബക്ഷേത്രങ്ങളിലും തങ്ങൾ ആരാധിക്കുന്ന ആരാധനാമൂർത്തികളുടെ ക്ഷേത്രങ്ങളിലും ദർശനം നടത്തുക. തൽഫലമായി കുടുംബത്തിൽ ക്ഷേമം, ഐശ്വര്യം, ധനം എന്നിവ വർദ്ധിക്കും. സന്താനങ്ങൾക്കും ഏറെ അഭിവൃദ്ധി, വിദ്യാപുരോഗതി എന്നിവയെ ഉണ്ടാക്കും. എന്നാൽ പരദേവതയെ മറന്ന് അവഗണിച്ച് ധർമ്മഭ്രംശം വരുവാനിടയായാൽ അത് സന്താന ദുരിതങ്ങൾ, അല്പമായ വരുമാനം, കാര്യതടസ്സങ്ങൾ, പരാജയം എന്നിവയ്ക്കും വഴിവെക്കാം. അതിനാൽ ഈ കൂറുകാർ ഈശ്വരനെ മുറുകെ പിടിക്കുക. സർവോപരി ധർമ്മചിന്തകളും ആത്മീയമായ ചിന്തകളും സൽപ്രവർത്തികളും അനുഷ്ഠിക്കുകയും ഇക്കാലയളവിൽ ചെയ്യുക. ശനിയുടെ രാശിമാറ്റം ഈ കൂറുകാർക്ക് കണ്ടകശനി ദോഷങ്ങളെ അകറ്റുന്നു എങ്കിൽ വ്യാഴത്തിൻ്റെ രാശിമാറ്റം ഇവർക്ക് പ്രതികൂലമായ ഫലങ്ങളെ നൽകിയേക്കാം. നിലവിൽ വ്യാഴം ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഏഴാം ഭാവം എന്നത് വ്യാഴത്തിൻ്റെ ഇഷ്ടഭാവം ആകുന്നു. വിവാഹം, ജീവിത പങ്കാളി, ദാമ്പത്യബന്ധം എന്നിവയെല്ലാം കുറിക്കുന്ന ഈ ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് ഈ ഭാവത്തിന് പുഷ്ടിയെയും പുരോഗതിയെയും ഗുണഫലങ്ങളെയും നൽകുന്നു. എന്നാൽ 2025 മെയ് 14-ാം തീയതി വ്യാഴം ഇവരുടെ എട്ടാം ഭാവത്തിലേക്ക് അഥവാ അഷ്ടമത്തിലേക്ക് പ്രവേശിക്കുന്നു. പ്രതികൂലമായ ഒരു അവസ്ഥകളിൽ ഒന്നാണ് അഷ്ടമവ്യാഴം. എട്ടാം ഭാവം ആയുർഭാവം എന്നാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അഷ്ടമത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ അത് പ്രധാനമായും പ്രതികൂലമായി ബാധിക്കുവാൻ ഇട നൽകുക ശരീരത്തെയാണ്. അതായത് ശാരീരികമായ വൈഷമ്യങ്ങൾ, ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുക, തൽഫലമായി രോഗങ്ങൾ വന്നുകൂടുക, അത് സൃഷ്ടിക്കുന്ന ആശുപത്രിവാസം, ചിലവുകൾ, ടെൻഷൻ എന്നിവയെല്ലാം വ്യാഴം ഒരു വ്യക്തിയുടെ എട്ടാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉണ്ടാകാം. കൂടാതെ മനസ്സിൽ അകാരണമായ ഭീതി, ആശങ്കകൾ, ആകുലതകൾ എന്നിവയെല്ലാം ഇക്കാലയളവിൽ ഉണ്ടാകാം. പൊതുവെ ഈ കാലഘട്ടത്ത് ഈശ്വര കടാക്ഷത്തിനും ഒരു മറവ് വരാം എന്നതിനാൽ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഈ സമയത്ത് നല്ലവണ്ണം ചിന്തിക്കുക. കർമ്മരംഗത്തും പഠനത്തിലും എല്ലാം പ്രതീക്ഷിച്ച ഫലം ചിലപ്പോൾ ലഭിക്കാതെ പോകാം. അത് നിരാശയും അസംതൃപ്തിയും ഉളവാക്കാം. അതുകൊണ്ട് വൃശ്ചികക്കൂറുകാർ വരുന്ന വ്യാഴമാറ്റത്തെ ഒന്ന് കരുതേണ്ടതുണ്ട്. വ്യാഴദോഷ പരിഹാരങ്ങൾക്കായി വ്യാഴത്തിൻ്റെ അധിഷ്ഠാന ദേവതയായ മഹാവിഷ്ണുവിനെ നന്നായി ധ്യാനിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്ക് കണ്ടകശനി ദോഷങ്ങൾ മാറുന്നു എന്നത് വലിയ ഒരു അനുഗ്രഹവും ആശ്വാസവും ആകുന്നു. എന്നാൽ വ്യാഴം എട്ടിലേക്ക് മാറുന്നു എന്നത് ആരോഗ്യകാര്യങ്ങളിൽ ഒരു ശ്രദ്ധ പുലർത്തണമെന്നും സൂചിപ്പിക്കുന്നു. വ്യാഴപ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ വ്യാഴദോഷങ്ങൾക്ക് കുറവ് സംഭവിക്കുകയും ചെയ്യുമെന്നും അറിയുക. കൂടാതെ വ്യാഴം ഒരു ഗ്രഹനിലയിൽ ലഗ്നാധിപനായോ സ്വക്ഷേത്ര ബലവാനായോ ശുഭയോഗത്താലോ നിന്നാലും വ്യാഴദോഷങ്ങൾ അത്ര കണ്ട് ബാധിക്കുകയില്ല എന്നും മനസ്സിലാക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.